Ernakulam ജില്ലയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 7.5 കിലോമീറ്റർ ദൂരത്തിലും വരാൻ പോകുന്ന ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാറിയും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായ 30 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 7.6 കിലോമീറ്റർ ദൂരത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 30 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ 7 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഫ്ളാറ്റ്, ഹോസ്റ്റൽ തുടങ്ങിയവയെല്ലാം പണിയുന്നതിന് ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 160 മീറ്റർ ദൂരത്തിൽ സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ, 500 മീറ്റർ ദൂരത്തിൽ ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രം, ഇവിടെ നിന്നും വെറും 2 കിലോമീറ്ററിനുള്ളിൽ 450 കോടി മുതൽ മുടക്കിൽ വരുന്ന പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയം പ്രൊജക്ട്, 2.5 കിലോമീറ്ററിനുള്ളിൽ Athani junction, national highway 47, 7.5 kilometre ദൂരത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 30 സെന്റ് സ്ഥലം മൊത്തമായി എടുത്താൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,80,000 രൂപയും 7 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 8111 82 98 88. മറ്റൊരു നമ്പർ 8921 796089.